മാള അഷ്ടമിച്ചിറയിൽ വനിതാ ദന്തഡോക്ടറെ തെരുവ് നായ്ക്കൾ ആക്രമിച്ചു. അഷ്ടമിച്ചിറ സ്വദേശിയായ ഡോക്ടർ പാർവതി ശ്രീജിത്താണ് തെരുവ് നായകളുടെ ക്രൂരമായ ആക്രമണത്തിന് ഇരയായത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ക്ലിനിക്കിൽ നിന്നും ഇന്ത്യൻ ഓയിൽ പമ്പിന്റെ പുറകുവശത്തുള്ള തന്റെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വരുന്ന സമയത്താണ് നായ്ക്കൾ കൂട്ടം ചേർന്ന് പാർവതിയെ ആക്രമിച്ചത്. നായ്ക്കൾ വരുന്നത് കണ്ട് ഭയന്ന പാർവതി പുറകോട്ട് വീഴുകയായിരുന്നു. വീണുകിടന്ന ഡോക്ടറെ നായ്ക്കൾ രണ്ട് തുടകളിലും കൈകളിലുമായി കടിക്കുകയും ഡോക്ടർക്ക് സാരമായ പരിക്കുകൾ ഏൽക്കുകയും ചെയ്തു. വീഴ്ചയിൽ ഡോക്ടറുടെ കൈക്ക് ഒടിവും സംഭവിച്ചിട്ടുണ്ട്. പമ്പിലെ ജീവനക്കാരാണ് ഡോക്ടറെ രക്ഷപ്പെടുത്തിയത്. തെരുവുനായ ആക്രമണം നിയന്ത്രിക്കാൻ സർക്കാർ അടിയന്തരമായി എന്തെങ്കിലും ചെയ്യണമെന്നും തന്റെ സ്ഥാനത്ത് വല്ല സ്കൂൾ കുട്ടികളും ആയിരുന്നെങ്കിൽ മരണം വരെ സംഭവിച്ചേനെയെന്നും ഡോക്ടർ പറഞ്ഞു.
ആ, നമുക്കിപ്പോ ഈ പട്ടികളെ പേടിച്ചിട്ട്, ആ, അതായത് അങ്ങോട്ടൊരു ഉപദ്രവം ഇല്ലാണ്ടാണ് ഇതിപ്പോ ഞാൻ അനുഭവിക്കേണ്ടി വന്നത്. അപ്പോൾ ഈ പട്ടികളെ പേടിച്ചിട്ട് കു- കുഞ്ഞുങ്ങളെ പോലും സ്കൂള് വിട്ട് വരുന്ന വഴിയാണ്. ചെറിയ കുട്ടികളെയൊക്കെ അത് ബാക്കി വെക്കില്ല എന്നുള്ളത് ഉറപ്പാ. അപ്പം പ്രൊവൊക്കേഷൻ ഇല്ലാണ്ട് വന്ന് അറ്റാക്ക് ചെയ്തോണ്ട് തന്നെ ആരെയും അറ്റാക്ക് ചെയ്യാം. ഇനിയും ഇത് ഫെർദർ ആൾക്കാരെ ബൈറ്റ് ചെയ്യുന്നു തന്നെയാണ് തോന്നണത്. പട്ടിക്ക് ഒരു പേടിയില്ല, ആ, ഒരു പേടിയില്ലാണ്ട് നേരെ വന്ന് അറ്റാക്ക് ചെയ്യുക, ആൾക്കാർക്കാണ് പേടി. അപ്പം സ്ഥിരമായിട്ട് ഈ റോഡിൽ ഉണ്ടത്, അതായത് രാവിലെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടക്കുന്ന കാണുന്നുണ്ട്. പേടിച്ചിട്ടാണ് പുറത്തിറങ്ങുന്നത് തന്നെ. അപ്പൊ ഇനിയിപ്പോ ഒരു വണ്ടി ഇല്ലാത്ത ഒരാളാണ് എന്ത് ചെയ്യും? കാറുള്ളവർക്ക് കാറിൽ യാത്ര ചെയ്യാം, തിരിച്ച് വീടെത്താം. വണ്ടി ഇല്ലാത്ത ഒരാൾക്ക് ഇത് പേടിച്ച് പുറത്തിറങ്ങേണ്ട ഒരു അവസ്ഥയാണ്. എപ്പോ വേണേ ബൈറ്റ് ചെയ്യാം. അപ്പോൾ പേടിച്ചിട്ട് പുറത്തിറങ്ങാൻ, വർക്ക് ചെയ്യാൻ പോലും പോവാൻ ഭയമാണ്. കുട്ടികളെ സ്കൂളിൽ വിടാനും പേടിയാണ്.